ഇന്നൊരു കുഞ്ഞ് ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ടൈം 5:30 ആയിട്ടുണ്ട്. ഈ ടൈമിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങണത്. ഞാനും താത്തയുണ്ട്, താത്ത ബാക്കിലുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടെ ഷോപ്പിങ്ങിന് പോണത് തിരൂർ നെസ്റ്റോക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, നമ്മളിവിടെ അടുത്ത കടയിൽ നിന്നൊന്നും കിട്ടാത്ത കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് കേട്ടോ. അപ്പോൾ കാക്ക പറഞ്ഞു, കാക്കാട് കുറേ ദിവസമായി താത്ത പറയണേ, പക്ഷേ കാക്ക കച്ചവടമൊക്കെ കഴിഞ്ഞ് വരാൻ നല്ല ലേറ്റാവും. അപ്പോൾ കാക്ക പറഞ്ഞു നിങ്ങൾ നെസ്റ്റോക്ക് പോരി, വൈകുന്നേരം ആകുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളേതായാലും ഞങ്ങളത് കേൾക്കേണ്ട താമസം ഞങ്ങളേതായാലും അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി പോണ വിശേഷങ്ങളൊന്നും കാണിക്കണില്ല, അവിടെ എത്തിയിട്ട് കാണിക്കട്ടോ.
അങ്ങനെ ഞങ്ങളവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കയറാൻ വേണ്ടി പോവുകയാണ്. ഒന്നും വല്ലാണ്ട് തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ചിലപ്പം ടൂ വീലറാണെങ്കിൽ പോലും പാർക്കിങ്ങിന് സ്ഥലം കിട്ടലില്ല. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ തിരക്കില്ല തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ കയറി ചെല്ലണ പാത്രങ്ങളെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഇതാണെങ്കിലും ഞങ്ങളെ ബില്ലിലില്ലാത്തൊരു സാധനമാണ് അതിന്. പക്ഷേ നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് നോക്കി പോവുമല്ലോ. അങ്ങനെ എന്തെല്ലോ സാധനങ്ങൾ കാണുമ്പോൾ അങ്ങനെ എടുക്കാൻ തോന്നും കേട്ടോ. പക്ഷെ ഒന്നും എടുത്തിട്ടില്ല ആ ഒരു ഭാഗത്തുനിന്നൊന്നും. കാരണം കാക്കൊരു സംഖ്യ പറഞ്ഞേക്കണം, അതിന്റെ ഉള്ളിൽ ഒതുക്കണം എന്ന് പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ ഒരു അത്യാവശ്യമുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു, ദോശ ബ്രഷ്. അതും വാങ്ങി, ഒരു പീലറും വാങ്ങി അവിടുന്ന് വേഗം സ്ഥലം വിട്ടിട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിക്കാണ്ട് അങ്ങനെ പോയി. ഒരു വൈപ്പർ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. സ്ലാബൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ സ്ലാബ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ സുഖമാണ്. പക്ഷേ അതിനെന്താ 200 സംതിങ്ങിന്റെ മുകൾക്ക് 300 റുപ്യേന്റെ അടുത്തെന്തോ ഉണ്ട് തോന്നണം. പിന്നെ ഞങ്ങളത് വാങ്ങിയില്ല, പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോട്ടിട്ട് കണ്ട് പോയിട്ടോ. പിന്നെ ഇത് കണ്ടോ, കുട്ടികൾക്ക് സ്കൂൾക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ്. ഇൻഷാ അള്ളാ ഹാലനായിട്ട് വരണ ഇവിടുന്നാണ് അവർ. ഇപ്പോൾ ഭാവിൻ്റെ വീട്ടിലാണല്ലോ, അപ്പോൾ അവിടെ നിന്നൊന്നും വാങ്ങാതെ ഇവിടുന്നാണ് വാങ്ങണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത്രക്കുണ്ട് കേട്ടോ കുട്ടികളെ ഒരു ലഞ്ച് ബോക്സൊക്കെ ഓരോന്ന് എന്താ ഭംഗി കാണാൻ. ലഞ്ച് ബോക്സും പിന്നെ വാട്ടർ ബോട്ടിലും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒന്നും കൂടെ സ്കൂൾക്ക് പോകാൻ വേണ്ടി തോന്നും കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളെ ബാഗ്, പിന്നെന്താ സ്കൂൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ മാതിരി എല്ലാ സാധനങ്ങളും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മൾ പഠിക്കുമ്പോഴൊന്നും ഇങ്ങനത്തെ ഷോപ്പിംഗ് മാളൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ആകെ ഒരു ബാഗ് എടുക്കാനും മാത്രമാണ് ഒന്ന് പുറത്ത് പോവുക, ഒരു നല്ലൊരു കടയ്ക്ക് പോവുക. പിന്നെ ബാക്കിയൊക്കെ അടുത്തുള്ള പെന്നും പെൻസിലൊക്കെ അടുത്തുള്ള ഓരോ കടയിൽ നിന്നാണല്ലോ വാങ്ങുക. അപ്പം പിന്നെ ആരെങ്കിലും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അങ്ങനെയും കിട്ടും. പക്ഷേ ഇങ്ങനത്തെ ഷോപ്പുകളൊന്നും അങ്ങനെ നമ്മളെ അടുത്ത് ഇത്രക്കില്ലേ. അപ്പം കുട്ടികൾക്കായിട്ട് അങ്ങനത്തെ ഒരു ഏരിയ ഒരുക്കിയിരിക്കുകയാണല്ലോ എല്ലാ മാളുകളിലും പോയാൽ. പിന്നെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ വേഗം ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയിട്ടോ. കാരണം ഓരോ ഭാഗത്തൊക്കെ നോക്കി എന്തെങ്കിലും അല്ലറ ചില്ലറ സാധനമൊക്കെ ഇങ്ങനെ വാങ്ങാൻ വേണ്ടി തോന്നും. അപ്പം പൈസ അതിനനുസരിച്ച് കൂടല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാൻ വേണ്ടി താത്താടെ നമുക്ക് വേഗം അങ്ങോട്ട് പോവുക. ലാസ്റ്റ് നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ടാവില്ല, നമുക്ക് അത് വാങ്ങാൻ വേണ്ടി പോവാറ്. അപ്പോൾ കണ്ടില്ല പപ്പായൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ല, ഇതൊക്കെ എവിടെ കഴിക്കണാണോ അല്ലേ. ഈ മാളുകളിലൊക്കെ വന്നാലാണ് ഇങ്ങനത്തെ പപ്പായൊക്കെ അധികം കാണുക. പിന്നെ വലിയ ഫ്രൂട്ട്സ് കടയിലൊക്കെ പോയാൽ. അതാ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ട ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ എടുത്തു. പിന്നെ മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. എല്ലാ ഐറ്റം മീനുകളും ഉണ്ട്. അതിൽ എരുന്ത് ഇതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എരുന്തൊക്കെ തോട് കളഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് അതിന്. പക്ഷെ അതൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് അവിടുന്ന് എല്ലായിടത്തും നോക്കിക്കാണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി. ഇവിടുന്ന് മീൻ വാങ്ങുമ്പോൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് പഴങ്ങിയ മീനാണ്, അത്ര മീനിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടലില്ല എന്നൊക്കെ ചിലരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങളേതായാലും മീൻ വാങ്ങാനൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് അങ്ങനെ പോയപ്പോൾ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ഇരിക്കണ ഒരു ഭാഗത്ത് തന്നെയാണല്ലോ മീനുള്ളത്. അപ്പോൾ ഒന്ന് നോക്കിയെന്നുള്ളൂ കേട്ടോ.
അങ്ങനെ കഴിഞ്ഞു. അപ്പം അങ്ങനെ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ ആയതുകൊണ്ട് നെസ്റ്റോക്ക് വരാൻ പറഞ്ഞിരിക്കുകയാണ്. താത്താൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ വരുന്നത് അവർ. വീട്ടിൽ പോയ ആളില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഓരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഇനി ഓര് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ടൈം ഒരുപാടായി കേട്ടോ, രാത്രിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേനൊരു നേരമായിട്ടോ. വിരുന്നേരൊക്കെ കണ്ട് താത്താൻ്റെ വീട്ടിൽ നിന്ന് താത്താൻ്റെ ഉപ്പി ആങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് തിരൂരിക്ക് വരുന്നതാണ് എളുപ്പം. നമ്മളങ്ങോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ ലോങ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിരൂരാന്ന് പറഞ്ഞപ്പോൾ അവരവിടെ വന്ന് കണ്ടു. പിന്നെ ഇതാ ഞങ്ങൾ സാധനങ്ങളൊക്കെ വലിയ പർച്ചേസിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ള കടയിൽ നിന്ന് കിട്ടാത്ത അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോയതായിരുന്നു.
പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങാൻ വെച്ചിട്ട് പോയതേന്ന്. ഫ്രൂട്ട്സും പച്ചക്കറിയും അവിടെ പോയി വാങ്ങിയപ്പോൾ ഇവിടുന്ന് വാങ്ങണേനെയാണ് നല്ലതെന്ന് തോന്നി. രാത്രി ആയതുകൊണ്ടാ, വൈകുന്നേരം ആയതുകൊണ്ടാന്ന് തോന്നുന്നു. അല്ല, വൈകുന്നേരമൊക്കെ ആയാൽ തിരവാവുമല്ലോ, അതുകൊണ്ടായി തോന്നുന്നു ഫ്രൂട്ട്സൊക്കെ കുറേ കേട് വന്നതാ കേട്ടോ. അങ്ങനെ വൃത്തിക്കുള്ള സാധനങ്ങളൊന്നും അങ്ങനെ കിട്ടിയില്ല, ബാക്കിയുള്ളതൊക്കെ കിട്ടി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണ്ടാന്ന് കേട്ടോ, കാക്കാക്കും വേണ്ടിയിട്ട്. കാക്ക വരും എന്ന് പറഞ്ഞപ്പോൾ കാക്ക ഒട്ടോ വന്നില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തത് വെറുതായി. അങ്ങനെ കുറേ നേരം അവിടെ ടൈം കളഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് എത്താൻ കുറച്ച് ലേറ്റ് ആയത്. ഞങ്ങൾ എന്തൊക്കെ വാങ്ങിയെന്നൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിയത് ഇതാ പീലർ. ഞങ്ങൾ പീലർ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പീലർ വാങ്ങി. പിന്നെ ഇതെന്താ?
ബ്രഷ്, എലി കൊണ്ടുപോയ ബ്രഷ്.
എലി കൊണ്ടുപോയ ബ്രഷ്. ഇത് ഒരു എന്താണ് കേട്ടോ, ബാത്ത് ടവലല്ലത്. ഇതവിടെ ഓഫറിൽ കിട്ടിയിരുന്നു, അപ്പോൾ താത്ത ഒന്ന് വാങ്ങിയതാണ്. ഇത് പിന്നെ ഞാൻ റൂമിൽ വെക്കാൻ വാങ്ങിയാണ് കേട്ടോ. AC ഉള്ള റൂമിലൊക്കെ ഇങ്ങനത്തെ വെക്കണത് നല്ലതാണല്ലോ. റൂം അടച്ചിട്ടാൽ ഒരു മാതിരി സ്മെല്ലാണ്. ഇങ്ങനത്തെ ഒക്കെ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ റൂമൊക്കെ വേണ്ടിയിട്ട് ഒന്നെടുത്തതാണ്. പിന്നെ ഞങ്ങളെ ബ്രഷ് എലി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വേറൊരു ബ്രഷ് വാങ്ങി, ദോശ ബ്രഷ്. അതിന് കബോർഡൊക്കെ വെച്ചാണ്ടി കേട്ടോ. പിന്നെ ഇതിൽ ഫുള്ളും പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെയാണ് കേട്ടോ. വേറെ കാര്യമായിട്ടൊന്നും ഇല്ലല്ലേ. പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെയാണ്. പിന്നെ ഇത് ഞങ്ങൾ അവിടുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്ടി ജ്യൂസ് എടുത്തതാണ് കേട്ടോ. കാക്കാനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ആകെ ടയേർഡായിന്, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. പിന്നെ ഇതൊക്കെ പീനട്ട് ബട്ടർ, പിന്നെ സ്വീറ്റ് കോണ്, പിന്നെന്താ രാഗി. ഇതൊക്കെ നമ്മളിവിടെ അടുത്തുള്ള കടയിൽ നിന്നൊന്നും കിട്ടണില്ല കേട്ടോ. അതൊക്കെ വാങ്ങാനാണ് മെയിനായിട്ട് പോയത്, സ്വീറ്റ് കോണൊക്കെ. പിന്നെ ഇതാ തൈര്, യോഗേർട്ട് അല്ലേ. പിന്നെ ഞാനൊരു പാക്കറ്റ് പൊരിച്ച കടല ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു പാക്കറ്റ് എടുത്തേക്കണം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആ താത്ത പൊരിക്കാത്ത കടല എടുത്തേക്കണം. അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളിങ്ങനെ പോക്കില്ല നെസ്റ്റോക്കൊന്നും അങ്ങനെ ഷോപ്പിങ്ങിനായി. ആദ്യമായിട്ട് ഷോപ്പിങ്ങിനായിട്ടൊന്നും അങ്ങനെ പോക്കില്ല കേട്ടോ.
പറഞ്ഞേക്കൂല.
കാക്ക വരുമ്പോൾ സാധനമായിട്ട് വരാന്നല്ലാണ്ട് ഞങ്ങളങ്ങനെ വല്ലാണ്ട് പോക്കില്ല. ഇന്നിപ്പോ കാക്ക എന്ത് ചെയ്യാവോ, നിങ്ങൾ പോയിക്കോളിന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുഞ്ഞൊരു ഷോപ്പിംഗ് വ്ളോഗ് ചെയ്യുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.